മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് തൃശ്ശൂരിൽ ഒരു പൂരം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരു ഭാഗത്ത് സുരേഷ് ഗോപി, മറുഭാഗത്ത് ശോഭാ സുരേന്ദ്രൻ. രണ്ടുപേരും ചുട്ട മറുപടികളുമായിട്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചവരെ കുരങ്ങന്മാര് എന്നാണ് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ മറുപടിയിലേക്കൊക്കെ പോവാം. അതിനു മുമ്പ് നമുക്ക് ആദ്യം ശോഭാ സുരേന്ദ്രന്റെ മറുപടി എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. അവർ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ചെവിയില് വെള്ളം കയറിയാൽ, പനിയുള്ള ആൾക്ക് ചെവിയിൽ വെള്ളം കയറിയാൽ ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞ പോലീസ് അധികാരിയുടെ കണക്കെടുപ്പ് എന്ന് ഞാൻ കേരളത്തിന്റെ പോലീസ് അധികാരികളുടെ തലപ്പത്തുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിയോട് ശ്രീമാൻ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. സമരം നടക്കുന്ന സമയത്ത് അടിക്കും, സമരം നടത്തുന്ന സമയത്ത് ജലപീരങ്കി പ്രയോഗിക്കും, സമരം നടത്തുന്ന സമയത്ത് ഞങ്ങളെ ആക്രമിക്കും. അതെങ്ങനെയാണ്? നേർക്ക് നേർ നിന്നുകൊണ്ടാണ്. എന്നാൽ പിറകിൽ നിന്ന് ഞങ്ങളുടെ നേതാക്കന്മാരെ അടിച്ച് ഇല്ലാതാക്കി കളയാമെന്നുള്ള വ്യാമോഹത്തോടു കൂടി പണിയെടുക്കുന്നവർക്ക് താമ്രപത്രവും, എന്നാൽ സത്യസന്ധമായി BJPക്കാർക്ക് ഇവിടെ നിലനിൽക്കണം ആരോഗ്യത്തോടു കൂടി എന്ന് ആഗ്രഹിക്കുന്നവരെ ചുറ്റി വളഞ്ഞ് പരിശോധന നടത്തിയിട്ടൊന്നും ഒരു ഉണ്ടയും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വളരെ വിനയത്തോടുകൂടി സ്നേഹത്തോടുകൂടി മാധ്യമ സുഹൃത്തുക്കളെ ഞാൻ അറിയിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ, പരിശോധനയിൽ ഒരു ഉണ്ടയും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന വ്യക്തമായിട്ട് ശോഭാ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ മാർച്ചിൽ ശോഭാ സുരേന്ദ്രൻ വളരെ ശക്തമായ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്തിയിരുന്നു. അതിലവർ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിരുന്നു, കേരള പോലീസിൽ 60% പോലീസുകാരും നരേന്ദ്രമോദിയുടെ ആരാധകരാണ്. മാത്രമല്ല, ഞാൻ ഈ മാർച്ചിലേക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പേ ആയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ടുണ്ട്, ജലപീരങ്കി ഉപയോഗിക്കും, ബുദ്ധിമുട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കണം, BJPക്കാരെ ലക്ഷ്യം വെച്ച് ആക്രമിക്കാൻ പദ്ധതിയിടുന്നു. ഇതുൾപ്പെടെ ശോഭാ സുരേന്ദ്രൻ മാർച്ചിൽ പ്രസംഗിച്ചതിന്റെ തൊട്ടു പിന്നാലെ അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ സംവിധാനം പോലീസിന്റെ പ്രധാനപ്പെട്ട മേധാവികളൊക്കെ ഇപ്പോ വലിയ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏത് തരത്തിലുള്ള അന്വേഷണമാ? ശോഭാ സുരേന്ദ്രനെ ആരാണ് ഫോണിൽ വിളിച്ച ഉദ്യോഗസ്ഥൻ, മാത്രമല്ല ആരൊക്കെയാണ് BJP അനുഭാവികൾ, ഇതൊക്കെ തപ്പിയിട്ട് വലിയൊരു അന്വേഷണമൊക്കെ അങ്ങ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ല, ലളിതമായിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കേരള പോലീസിൽ കോൺഗ്രസ് അനുഭാവികളില്ലേ, ഇടതുപക്ഷ അനുഭാവികളില്ലേ, മുസ്ലിം ലീഗ് അനുഭാവികളില്ലേ? ഇതിലൊന്നും ഒരു പ്രശ്നവുമില്ലേ? BJP അനുഭാവികളുള്ളത് വലിയ പ്രശ്നമാണ് എന്ന് ആരെയാണ് ഇവിടെ പോലീസിന്റെ നേതൃത്വത്തിലൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്?
പ്രബുദ്ധ മലയാളികളെയോ? സകല ബോധമുള്ള ആളുകൾക്കും അറിയാം കേരള പോലീസിലെ എല്ലാ വിഭാഗം ആളുകളും ഉണ്ട് എന്നുള്ളത്. ഈ അന്വേഷണമൊക്കെ പ്രഖ്യാപിക്കലിൽ മറ്റൊരു വിഷയമില്ലേ എന്നുള്ളത് ഗൗരവത്തിലൊന്ന് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ മാർച്ചിൽ നമ്മൾ കണ്ടതാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റിന്റെ തലക്കടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുഖം മൂടി വെച്ചിട്ടുള്ള ഒരാളാണ്, ഹെൽമെറ്റ് വെച്ച് മുഖം മൂടി വെച്ച്. അപ്പോ ആ ഒരു പോലീസുകാരൻ ആരാണ് എന്നുള്ളത് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അവര് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാവട്ടെ, എന്നാൽ അവിടെയും മറ്റൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമില്ലേ? ആ പോലീസുകാരൻ അടിച്ച ലാത്തി പൊട്ടിപ്പോവുന്നുണ്ട്. തലക്കടിക്കുമ്പോൾ ഒരു ലാത്തി പൊട്ടിപ്പോവാൻ പാടുണ്ടോ? ഒന്നുകിൽ ലാത്തി വാങ്ങിയതിൽ പോലും പണത്തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റാരോ ആ പോലീസ് സേനയിൽ ആ സമയത്ത് കടന്നു കയറി. ഈ ഗുരുതരമായിട്ടുള്ള രണ്ട് വിഷയങ്ങൾ മറക്കാനാണോ? ജനങ്ങളുടെ ശ്രദ്ധ വിടാനാണോ? ശ്രദ്ധയെ മാറ്റിപ്പിടിക്കാനാണോ ശോഭാ സുരേന്ദ്രനെ വിളിച്ച ആ പോലീസുകാരനെ അന്വേഷിച്ച് ആളുകളൊക്കെ രംഗത്തെത്തി അത് വലിയ വാർത്തയാവുന്നത്? ഇതൊക്കെ ഗൗരവത്തിൽ ഓരോ ആളുകളും തിരിച്ചറിയുക. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെയാണ് നടക്കുക. അവരെ വിളിച്ച പോലീസിനെ ഒന്നും ഒരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു ഉണ്ടയും നടക്കില്ല. ഞാനൊരു യാഥാർത്ഥ്യം അങ്ങ് എടുത്തു പറയാം. കേരള പോലീസിലെ എന്ന് മാത്രമല്ല, കേരളത്തിലെ സകല മേഖലയിലും കൃത്യമായിട്ട് നരേന്ദ്രമോദി ആരാധകരുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷവും കോൺഗ്രസും ഇവിടെയുള്ള ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും സുഡാപ്പികളും മൗദൂദികളും കൂടിയിട്ട് ഇവിടെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയെ താല്പര്യം എന്നൊക്കെ പറഞ്ഞാൽ സംഘി എന്നങ്ങ് പറഞ്ഞ് അടിച്ചൊതുക്കി മൂലയിലേക്ക് ഒതുക്കുക, അവരെ പിന്നെ ഒരു തരത്തിലും അങ്ങ് ഇല്ലാതാക്കുക എന്നൊരു കൃത്യമായൊരു തന്ത്രം കേരളത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെയാ പലരും തുറന്നങ്ങ് പ്രഖ്യാപിക്കാത്തത്. എന്നാൽ ആ തുറന്ന് പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ കേരളത്തിൽ വരാൻ പോകുന്നു. വരുന്ന നിയമസഭാ ഇലക്ഷൻ റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് സകല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും കേരളത്തിൽ എത്രത്തോളം വളരെ വലിയ ജനത നരേന്ദ്രമോദിയുടെ ആരാധകരായിട്ട് ഉണ്ട് എന്നുള്ളത്. ഈ തൃശ്ശൂരില് ഈ ശോഭാ സുരേന്ദ്രൻ ഒരു ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ആഞ്ഞടിച്ചോ, മറുഭാഗത്ത് സുരേഷ് ഗോപി ശക്തമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ കമ്മീഷനുമൊക്കെയായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചവരെയൊക്കെ വാനരന്മാർ, കുരങ്ങന്മാർ എന്ന അദ്ദേഹം പ്രഖ്യാപിച്ചത്. അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Nothing doing.
രാഷ്ട്രീയ വിഷയങ്ങളോട്
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്.
ഞാൻ മന്ത്രിയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളും. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ. ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
നിങ്ങൾ കേട്ടില്ലേ, ചിങ്ങപ്പുലരിയിൽ തൃശ്ശൂരിന്റെ shakthan thampuran ഹാരമണിയിച്ചുകൊണ്ടാണ് ഈ പുതുവർഷത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചത്. ആ ഒരു തുടക്കം ഒരു ഒന്നൊന്നര തുടക്കം തന്നെയല്ലേ? എത്ര വ്യക്തമായിട്ടാണ് ആരോപണം ഉന്നയിച്ചവരെ അങ്ങ് ആഞ്ഞടിച്ചൊരു മൂലയിലേക്ക് അങ്ങ് ഒതുക്കിയത്. ആരോപണം ഉന്നയിച്ചവർ കുരങ്ങന്മാര് എന്ന അദ്ദേഹം കൃത്യമായിട്ടങ്ങ് പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം കുരങ്ങന്മാര് എന്ന് തന്നെ അങ്ങ് പ്രഖ്യാപിക്കാൻ കാരണം? ഉത്തരം വളരെ ലളിതമല്ലേ? രാഹുൽ ഗാന്ധി തന്നെ എന്താണ് ഇവിടെ വിളിച്ചു പറയുന്നത്? ഇലക്ഷനിൽ വലിയ തട്ടിപ്പോയെന്ന്. ഓക്കെ, ഇലക്ഷനിൽ തട്ടിപ്പുണ്ടെങ്കിൽ ആ തെളിവുകളുമായിട്ട് എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് രാഹുൽ ഗാന്ധി പോവാത്തത്? ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി എന്താ പറയുന്നത്? നമ്മൾ ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കുന്നില്ല, നമ്മളിത് സോഷ്യൽ മീഡിയയിലെ ചെയ്യുന്നുള്ളൂ എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ മൗദൂദികള്, സുഡാപ്പികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, ഇടതുപക്ഷം, UDF ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് കോടതിയെ പോലും പലതും വിളിച്ചു പറയുന്നുണ്ട്. വളരെ ലളിതമായിട്ടുള്ള മറ്റൊരു ചോദ്യമുണ്ട്. വഖഫ് ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് പരമോന്നത കോടതിയെ പൊക്കിപ്പിടിച്ച ആളുകൾ തന്നെയാണ് ഇപ്പൊ കോടതിക്ക് എതിരെയും തോന്നിയത് വിളിച്ചു പറയുന്നത്. ഈ ഇരട്ടത്താപ്പും ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് മാധ്യമങ്ങൾ, അതായത് മാധ്യമ പ്രവർത്തകർ പോകുന്നത് ഒന്നെങ്കിൽ അവര് CPM-കാരായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായിട്ടോ അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരനായിട്ടോ അല്ലെങ്കിൽ മൗദൂദികൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സുഡാപ്പികളായിട്ടോ ഇത്തരത്തിലാ പോവാറുള്ളത്. അല്ലാതെ ഇവര് മാധ്യമ പ്രവർത്തകരായിട്ടല്ല, ഒരു വിഷയത്തെ നിഷ്പക്ഷമായിട്ടല്ല ഇവരാരും തന്നെ നോക്കിക്കാണുന്നത്. ഇവരൊക്കെ ഓരോ പാർട്ടികളുടെയും വക്താക്കളായിട്ടാണ് സുരേഷ് ഗോപിക്ക് അടുത്ത് ചെന്നിട്ട് ഓരോ ചോദ്യങ്ങളും ചോദിക്കുക. അത്തരത്തിൽ വരുന്ന ആളുകളെ സുരേഷ് ഗോപിയുടെ ഭാഷ തന്നെയാണ് നല്ലത് എന്നാണ് ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുന്നത്. മറ്റൊന്നും കൂടിയുണ്ട്, നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ഇനിയും ശോഭാ സുരേന്ദ്രനെയും സുരേഷ് ഗോപിയെയൊക്കെ പരമാവധി വേട്ടയാടണം. അപ്പൊ കേരളത്തിലെ ബോധമുള്ള ജനത വളരെ വ്യക്തമായിട്ട് ചിന്തിക്കും, ചർച്ച ചെയ്യും, എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയെ മാത്രം ഇങ്ങനെ വേട്ടയാടുന്നത്, എന്തിനാണ് ഇത്തരത്തില് ഒരു തൊട്ടുകൂടായ്മ പോലെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത് ജനത ചർച്ച ചെയ്യുന്നതിലൂടെ ഗുണവും ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ് ആ ഗുണവും ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.